cherpulassery ഇപ്പോൾ പഴയ ചെർപ്പുളശ്ശേരി അല്ല കേട്ടോ. നഗര നവീകരണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ മുഖം മിനുക്കിയിരിക്കുകയാണ് പട്ടണം. കിഫ്ബിയിൽ നിന്ന് മുപ്പത്തൊമ്പത് കോടി രൂപ ചിലവിട്ട് നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ അക്ഷരാർത്ഥത്തിൽ നഗരമാകെ മാറിയെന്ന് തന്നെ പറയാം. ഇത് ചെർപ്പുളശ്ശേരി തന്നെയാണോ? കുറച്ചു കാലം മുമ്പ് ഇവിടെ വന്നു പോയവർ ഒന്ന് സംശയിച്ചു പോയാൽ കുറ്റം പറയാനാകില്ല. നഗര നവീകരണത്തോടെ ചെർപ്പുളശ്ശേരിക്കുണ്ടായ മാറ്റം അതിശയിപ്പിക്കുന്നതാണ്. നെല്ലായ മുതൽ കച്ചേരിക്കുന്ന് വരെ നാല് കിലോമീറ്റർ ഭാഗമാണ് അത്യാധുനിക രീതിയിൽ നവീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നെല്ലായിൽ നിന്ന് ആരംഭിച്ച നവീകരണ പ്രവൃത്തികൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ അവസാനമായപ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം പ്രവൃത്തികൾ പൂർത്തിയാക്കി അവസാന ഘട്ടത്തിലാണ്. ആകെയുള്ള നാല് കിലോമീറ്റർ ദൂരത്തിൽ അയ്യപ്പൻകാവ് പരിസരം മുതൽ ottapalam റോഡ് ജംഗ്ഷൻ കഴിഞ്ഞുള്ള ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ ദൂരം ബി എം ബി സി നിലവാരത്തിൽ പതിനേഴ് മീറ്റർ വീതിയുള്ള നാല് വരിപ്പാതയും രണ്ട് പോയിന്റ് എട്ട് കിലോമീറ്റർ ദൂരം രണ്ട് വരിപ്പാതയുമാണ് റോഡ് നവീകരണം പൂർത്തിയാക്കിയിട്ടുള്ളത്. റോഡിന്റെ ഇരുവശവും ഡ്രെയിനേജുകളും ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ കട്ട വിരിച്ച് മനോഹരമാക്കിയ നടപ്പാതയും ടൗണിൽ ഒരു കിലോമീറ്റർ ദൂരത്തിൽ കൈവരികളും മുപ്പത്തിമൂന്ന് ഇടങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ പതിനെട്ടിടങ്ങളിൽ ഇരുവശങ്ങളിലേക്കും പ്രകാശിക്കുന്ന സ്ട്രീറ്റ് ലൈറ്റുകളും ബാക്കിയിടങ്ങളിൽ ഒരു വശത്തേക്ക് മാത്രം പ്രകാശിക്കുന്ന ലൈറ്റുകളുമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കൂടാതെ സൈൻ ബോർഡുകളും റോഡ് മാർക്കിംഗ് പ്രവൃത്തികളും റോഡിന്റെ വശങ്ങളിലെ ഇന്റർലോക്ക് പ്രവൃത്തികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ടൗണിലെ കയ്യേറ്റങ്ങൾ പൂർണ്ണമായും ഒഴിപ്പിച്ച് പരമാവധി സ്ഥലം വിനിയോഗിച്ചാണ് നഗര നവീകരണം പൂർത്തിയാക്കുന്നത്. ടൗണിൽ നാലിടങ്ങളിൽ ആരംഭിച്ച ബസ് വെയിറ്റിംഗ് ഷെഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി പൂർത്തിയാകുന്നതോടെ നഗര നവീകരണം പൂർത്തിയാവും. നഗര നവീകരണ പ്രവർത്തനങ്ങൾക്കൊപ്പം നഗരസഭയുടെ മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി ടൗണിൽ വേസ്റ്റ് ബിന്നുകളും നിരീക്ഷണ ക്യാമറകളും കൂടി വന്നതോടെ അത്യാധുനിക നഗരമായി ചെർപ്പുളശ്ശേരി മാറിക്കഴിഞ്ഞു. അവസാനഘട്ട മിനുക്കുപണികൾ കൂടി പൂർത്തിയാക്കി ഒരു മാസത്തിനകം ടൗൺ നവീകരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ചെർപ്പുളശ്ശേരി നിവാസികളുടെ പഴയ വള്ളവനാട് താലൂക്കിന്റെ ഭാഗം എന്ന നിലക്ക് ഒരുപാട് കാലത്തെ ചെർപ്പുളശ്ശേരി അനുദിനം ഇങ്ങനെ വികസിച്ച് വികസിച്ചു എന്നല്ല, പട്ടണം തിരക്കേറിയ പട്ടണമായി മാറുക ചെയ്തത്. അതിനനുസരിച്ചുകൊണ്ട് നിലവിലുള്ള റോഡ് സൗകര്യമില്ലാതെ ആകെ ഒരു ശ്വാസം മുട്ടുന്ന രീതിയിലാണ് യാത്രക്കാരും കച്ചവടക്കാരും വരുന്നവരും ഒക്കെ അനുഭവിച്ചിരുന്നത്. അതുകൊണ്ട് ഈ റോഡൊന്ന് വീതി കൂട്ടി ഒരു വീതി വിസ്താരത്തോടു കൂടി ഒന്ന് സഞ്ചരിക്കാൻ, യാത്ര ചെയ്യാൻ, അതുപോലെ തന്നെ ചെർപ്പുളശ്ശേരി അങ്ങാടിയിലൊന്ന് പോകാൻ ഒരു സൗകര്യം വേണമെന്ന് ആഗ്രഹിച്ച് കാത്തിരുന്ന ജനങ്ങൾക്ക് ആ കാത്തിരിപ്പിന് ഇവിടെ വിരാമമിടാണ്. അങ്ങനെയുള്ള ജനങ്ങളുടെ ഒരു ആഗ്രഹവും അഭിപ്രായം അനുസരിച്ചുകൊണ്ട് അതിനൊരു രൂപം നൽകി ഒരു പദ്ധതിയായി പ്രാവർത്തികമാക്കി അത് നടപ്പിലാക്കാൻ വേണ്ടി ജനങ്ങളുടെ ഒപ്പം നിന്ന് സഹായിക്കാൻ കഴിഞ്ഞു എന്നതിലുള്ള ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. മാത്രമല്ല, ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്ന് നല്ല നിലയിലുള്ള പിന്തുണയും സഹായവും സഹകരണവും ഉണ്ടായിട്ടുണ്ട്. ചെർപ്പുളശ്ശേരി അങ്ങാടിയിലെ വ്യാപാരികൾ, വ്യവസായികൾ, കച്ചവടക്കാർ, എല്ലാ വിഭാഗം ആളുകളും ഈ പദ്ധതി എത്രയും വേഗം തടസ്സം കൂടാതെ നടപ്പിലായി കിട്ടണമെന്ന ആഗ്രഹം ജനങ്ങൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു, ചെർപ്പുളശ്ശേരിക്കാർക്ക് നന്നായിട്ടുണ്ടായിരുന്നു, മുനിസിപ്പാലിറ്റിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ആ ആഗ്രഹത്തിന് കൂട്ടായ ഒരു പരിശ്രമം ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് palakkad ജില്ലയിൽ തന്നെ ടൗൺ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എണ്ണപ്പെട്ട രീതിയിൽ എടുത്തു കാണിക്കാൻ കഴിയുന്ന ഒരു വികസന പ്രവർത്തനം ഇവിടെ സാധ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് എന്ന ഒരു അഭിപ്രായം ഞാൻ പങ്കുവെക്കുകയാണ്. മാത്രമല്ല, ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ആ റോഡ് ജനങ്ങൾക്ക് വേണ്ടി സമർപ്പി സമർപ്പിക്കപ്പെടണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി പി ഡബ്ല്യു ഡി മിനിസ്റ്ററുടെ തീയതിയും സമയവും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയിക്കാനുള്ളത്. വാർത്താ മാധ്യമത്തിൻ്റെയും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളുടെയൊക്കെ തന്നെ നല്ല പിന്തുണയും സഹായവും ഒക്കെ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്.
നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയതോടെ ജില്ലയിലെ തന്നെ ഏറ്റവും മനോഹരമായ നഗരങ്ങളിലൊന്നായി ചെർപ്പുളശ്ശേരി മാറി എന്നതിൽ സംശയമില്ല. സാമൂഹിക, സാംസ്കാരിക, കലാകായിക മേഖലകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ചെർപ്പുളശ്ശേരി അടിസ്ഥാന സൗകര്യ വികസനത്തിലും വലിയ കുതിപ്പ് നടത്തിയിരിക്കുകയാണ്. ഇത് ചെർപ്പുളശ്ശേരിയുടെ പുതിയ മുഖം.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.